ഭയങ്കര സിംപ്ലിസിറ്റി ആ ഡയറക്ടർ ക്രൂ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ചായ പ്രിപ്പയർ ചെയ്യുന്നു. ഗൈസ്, അപ്പൊ നമ്മുടെ ഷൂട്ട് തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. കറക്റ്റ് സമയത്ത്. Hello guys, welcome back to my YouTube channel Anancytales. Guys, ഞാനിന്നൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിന് വന്നേക്കണേണ്. എന്നോട് രാവിലെ ഏഴരയ്ക്ക് എത്താൻ പറഞ്ഞു. ആസ് യൂഷ്വൽ ഞാൻ ഇന്നും കുറച്ച് ലേറ്റാണ്, പക്ഷേ എപ്പോഴത്തെ അത്രയില്ല കേട്ടോ, കുറച്ച് ലേറ്റായേ ഉള്ളൂ. അപ്പോൾ വന്ന ഉടനെ തന്നെ ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അയൺ ചെയ്യുന്ന കാര്യം ഓർത്തത്. അപ്പോൾ എന്തായാലും ഞാൻ പോയി അയൺ ചെയ്തിട്ട് വരാം. റാസ് എൻ്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലിൽ അവരുടെ ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ രാവിലെ വന്ന് ഞാൻ ഡ്രസ്സെല്ലാം മാറി മേക്കപ്പ് എല്ലാം ചെയ്ത് നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാം രാവിലെ തന്നെ ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ഷോട്ടെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ദേ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാനങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ പ്രോപ്പറായിട്ട് അങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല. ഫുഡ് കഴിക്കാൻ മടിയുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഷൂട്ടിന് പോകുന്ന ടൈമിലാണ് കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഇനി അതിൻ്റെ ഇടയിൽ വരുന്ന ടീ ടൈം ആണെങ്കിലും നാലരയ്ക്കും അഞ്ചരയ്ക്കൊക്കെ ഉള്ള ഈ ഒരു ചായകുടി സമയമാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഡിന്നർ ടൈം ആണെങ്കിലും എല്ലാം കറക്റ്റായിട്ട് പോകുന്നത് ഷൂട്ട് ടൈമിലാണ്. സോ അതുപോലെ തന്നെ ഞാൻ കുറച്ചും കൂടി ഓക്കെ ആകുന്നതും കുറച്ചും കൂടി ഹാപ്പി ആയിട്ട് നിൽക്കുന്നതും ഷൂട്ടിന് പോകുമ്പോഴൊക്കെയാണ്. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഞാനായിട്ട് നിൽക്കും കേട്ടോ. ഓരോ ഷൂട്ടിന് ചെല്ലുമ്പോൾ ആദ്യം ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പിന്നെ ഞാൻ അങ്ങോട്ട് മിങ്കിളായി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവരെ ഞാൻ ഒന്ന് ചൊറിയും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കൊരു റൂമിലൊരു സീനുണ്ട്. അപ്പോൾ ഈ സീൻ എടുക്കാനായിട്ട് നമുക്ക് ക്യാമറ ഫിറ്റ് ചെയ്യണം. അപ്പോൾ മുകളിലാണ് ക്യാമറ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്രൂ മെമ്പേഴ്സ് മൊത്തം ക്യാമറ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സീനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ടാസ്ക് പിടിച്ച പണിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടൈം അതിന് വേണ്ടി മാത്രം പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാം നല്ല നല്ല ചൊണക്കുട്ടികളായതുകൊണ്ട് തന്നെ ഓടി നടന്ന് ഭയങ്കര എനർജറ്റിക് ആയിട്ട് പണിയെടുക്കുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ചെയ്തോളോ?
എന്താണ്
ഗൈസ്, ഇതാണ് നമ്മുടെ ഡയറക്ടർ.
ഇത് ഇത് അവന്റെ കൊടുക്കും, മാജിക് ലാമ്പ് കൊടുക്കും.
വൻ വൻ പരിപാടി.
അതെ അതെ, ഡയറക്ടർക്ക് എപ്പോഴും ബെഡ്റൂം സീൻസ് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
അയ്യേ, എന്തൊക്കെയാ പറയുന്നേ?
അതെ.
അയ്യേ,
അയ്യാ, ഒന്നും പറ്റിയില്ല.
ഇത് ഇത് ഓക്കെ അല്ലേ?
ആ
കുറച്ച് ഓപ്പൺ ചെയ്യണോ?
ഇപ്പൊ എത്രയാ?
ഇരുന്നടാ.
ഇല്ല, ഇരിക്കുമല്ല, കിടക്കുക.
ആ, ഇല്ല, അത് ഇച്ചിരി ലെങ്ത് ചെയ്യണം. അതെടുത്ത് തീർക്കണം നമുക്ക്. ഇത് പണിയാ.
വീണ്ടും ബ്ലോഗിൽ കയറി.
ഇനി ഇനി അടുക്കള സീൻ.
അതെ അതെ, എന്തിനാ?
പറയൂ.
അടുക്കള
ദേ അച്ഛൻ.
ഞാൻ എടുക്കണോ?
ഞാൻ എടുക്കണം.
നല്ല കോമ്പോസിഷൻ ബാത്റൂമിന്റെ.
നിക്കറ തല നോക്കി.
എന്റെ പ്രേക്ഷകർക്ക് അതാണ് ഇഷ്ടം.
അതെ, അടുത്ത സീൻ എന്താ?
ഏ തസ്നി വ്ലോഗില് വന്ന്.
ഈ മുകളിൽ നിന്ന് ഇങ്ങോട്ട്, ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇത് ഷൂട്ട് ചെയ്യണം.
കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് നീക്കി നിർത്താം. അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കി നിർത്താം.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിട്ട്.
സജഷൻ ഷോട്ട് ഈ രണ്ട് സൈഡിൽ.
നല്ല ചൂടുണ്ട്, നേരെ പിടിച്ചോ. താഴത്ത് ഇത്രേ ഒഴിച്ചിട്ടുള്ളൂ, ഇവിടെ പിടിച്ചോ.
ഓ, ഇത് ചൂടുവെള്ളം എന്ന് പറഞ്ഞപ്പോ എന്നെ കൊല്ലാൻ നോക്കുന്നു.
തിളച്ച വെള്ളം, തിളച്ച വെള്ളം.
തൊണ്ട പൊട്ടി.
ഉപ്പിട്ട് വെള്ളം വെച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ.
അതെ,
ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നു. അതെന്തത്? ചൊ വേണ്ട വേണ്ട, എരിവല്ലേ,
വേണോ? ഒരു മുളക്.
വേണ്ട.
ഇത് ബ്ലോഗാണോ?
ആ
യൂട്യൂബ് ഞങ്ങളെ മറ്റേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണോ?
ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ പറ.
ഏതാ ചാനലിന്റെ പേര് പറ.
Anancy Tales Tales and Ancy.
ആരാൻസി tales ടൈൽസോ
Oh lights അല്ലടാ, കിങ്സ്.
Tiles.
Tiles work.
Subscribe
subscribe. ആ ആ
ആരാൻസി ടൈൽസ്.
ടൈൽസ്.
ടേൽസ്. ഇതെന്തോ ചെയ്യാനേ? ആ മണിയടിച്ച് പൊട്ടിക്കുക.
ആ ബട്ടണും കൂടെ.
ഇതെന്താ ചെയ്യുന്നേ?
ഇത് സ്മോക്ക്.
സ്മോക്കോ? ആ ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ്, ഷെയർ.
നിനക്ക് യൂട്യൂബ് ചാനലില്ലടാ?
പണ്ട് മറ്റേ ആ സാധനം.
നമ്മള് പണ്ട് വൈറലായതല്ലേ? ഞങ്ങള് പണ്ട് വൈറലായതാ. ഞങ്ങള് ഭയങ്കര റീച്ചായിരുന്നു. ഞങ്ങളൊരു എട്ട് ഒമ്പത് പേര്.
ചാനലിന്റെ പേരാണോ കുഞ്ഞിര?
ചാനലല്ല, ഇവന്റെ പേരില്
അല്ല, മൂന്ന് വീഡിയോ ചെയ്തുള്ളൂ, മൂന്ന് ഹിറ്റായി.
അന്ന് കാണിച്ചേ എന്തെങ്കിലൊക്കെ.
സീനത്.
അതേതാ വീഡിയോ?
കുഞ്ഞിരാമായണത്തിലെ പാട്ടില്ലേ സൽസ, അത് ഞങ്ങൾ ഫുള്ള് റീക്രിയേറ്റ് ചെയ്ത്.
ആ
ഇപ്പോഴല്ലേ അല്ല റീക്രിയേറ്റ്, ഞങ്ങൾ പണ്ട് റീക്രിയേറ്റ് ചെയ്ത് നാലഞ്ച് കൊല്ലം മുന്നേ.
ആ കാണിച്ചേ
അത് ഫോണിൽ ഐഫോൺ സെവൻ ഒക്കെ ഉള്ളൂ.
ഇപ്പൊ അന്ന്
ഐഫോൺ സെവനിലാണ് റീക്രിയേറ്റ് ചെയ്തത്.
കാണിച്ചേ, വീഡിയോ കാണിച്ചേ.
അന്ന് ഞാനൊക്കെ കുഞ്ഞ, എനിക്ക് മീശ ഉണ്ടായിരുന്നില്ല.
അത് നോക്കി.
ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം. അയ്യോ,
പിന്നെ ക്യാമറ നോക്കിക്കൊണ്ട്.
ഓക്കെ ഗൈസ്, ഞാൻ പോകുന്നു, ബൈ ഗൈസ്. അപ്പം നമ്മുടെ ബെഡ്റൂമിലെ സീൻ കഴിഞ്ഞു ഗൈസ്. നിങ്ങൾക്കറിയോ, ഞാൻ എൻ്റെ ഈ ഒരു ആക്ടിങ് കരിയർ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും നല്ലൊരു ക്യാരക്ടർ റോൾ ത്രൂ ഔട്ട് ഒരു വെബ് സീരീസ്, സോറി ഒരു ഷോർട്ട് ഫിലിം ത്രൂ ഔട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ സന്തോഷം എൻ്റെ മുഖത്ത് നന്നായിട്ടുണ്ട്. കൂടാതെ തന്നെ നല്ല ടെൻഷനുണ്ട്. ഈ റാസ് എൻ്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവർ ഞാനും ഇവരുടെ ഒരു ഫോളോവറായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോളോ ചെയ്യുന്ന രണ്ടാൾക്കാർ അല്ലെങ്കിൽ രണ്ട് ടീമുകൾ എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊരു പരിചയമോ ഒരു ഫ്രണ്ട്ഷിപ്പോ ഈ ഒരു ടീമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഇവരുടെ കൂടെ ഒരു വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിതിൻ്റെ ഡയറക്ടറായ ക്രിസ്റ്റഫറിൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു ആഗ്രഹം മുന്നേ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഒരു ഇവർ ആക്ടറിനെ വേണമെന്ന് പറഞ്ഞ് സ്റ്റോറി ഇട്ട ടൈമിൽ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ കൊച്ചിയിലുണ്ട്, അപ്പോൾ ഞാൻ വരട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിളിക്കുന്നതിന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പ് അവർക്ക് ആളെ സെറ്റായി. അങ്ങനെ അത് ക്യാൻസലായി. പിന്നെ ഫൈനലി എനിക്ക് ഈ ഒരു ചാൻസ് വന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഷൂട്ട് തീർന്നു. ഇന്ന് പാക്കപ്പായി. ഏകദേശം സമയം രാത്രി പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. ഇവിടെ നിന്ന് എനിക്ക് അരമുക്കാൽ മണിക്കൂറുണ്ട് എൻ്റെ വീട്ടിലോട്ട്. പിന്നെ സമയം വൈകിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ബബായ്. ബാക്കി നാളെയല്ല മറ്റന്നാ എൻ്റെ ഷൂട്ട്. അപ്പം മറ്റന്നത്തെ ഷൂട്ടിൻ്റെ വീഡിയോ കൂടി ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കാം. അപ്പം ഇനി മറ്റന്നാ കാണാം ഗൈസ്. അപ്പം നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. നമ്മളത് ഷൂട്ടിന് വന്നു. അമ്മേ കൈപോയി. നമ്മൾ ഷൂട്ടിന് ഇവിടെ വന്നപ്പോഴേക്കും ഒരു ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അനുയായിക്ക് ശരിയായിട്ട് ചുമ്മാ
നമ്മുടെ ഡയറക്ടർ സാർ എവിടെ നോക്കട്ടെ?
ഗംഭീരായിട്ടല്ലേ കാഴ്ച.
ആ ആൾക്കാരൊക്കെ കാണട്ടെ.
നിങ്ങളുടെ നാ നിങ്ങളുടെ നാട്ടിലൊക്കെ ചായ ഉണ്ടാക്കണ ഗംഭീര കാഴ്ച.
ആ അതന്നെ, ഭയങ്കര സിംപ്ലിസിറ്റി.
സിംപ്ലിസിറ്റി.
ആ ഡയറക്ടർ ക്രൂ മെമ്പേഴ്സിന് വേണ്ടിട്ട് ചായ പ്രിപ്പയർ ചെയ്യുന്നു അല്ലേ സാർ?
അതെ അതെ.
അതെല്ലോ, മതിയോ?
അതെ അതെ, ഒന്ന് നോക്കോ.
കഴിഞ്ഞു
ആ ഓക്കെ, ഇതാ ഉണ്ടാക്കിക്കോട്ടോ.
ഉണ്ടാക്കിക്കൊണ്ടോ.
അല്ല ചായ ഉണ്ടാക്കിക്കോന്നാ പറഞ്ഞത്.
അതെ, ഇത് വല്ല ബ്ലോഗാക്കാനുള്ള പരിപാടിയല്ലാണോ?
ഏ ഞാനോ?
ആ.
ക്യാമറ കണ്ടപ്പോ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന നമ്മുടെ ടി ഒ പി ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് അല്ലേ? അതെ, ചായ തരുവോ?
ആൻസി, ഇത് കുടിക്കാൻ കൊള്ളില്ലെങ്കിലും കൊള്ളാന്ന് പറഞ്ഞു.
ഓ അതെ പറയാട്ടോ,
കൊള്ളി, നല്ല ചായയാണ്.
നോക്കാം. അത് ഞാനല്ലേ പറയണ്ടേ?
അയ്യോ,
താ
അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഫുൾ പ്ലാനിങ് ആവും. എന്നെ കൊണ്ട് പാട്ടൊക്കെ നിർത്തിച്ച്.
അത് പിന്നെ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോ കോപ്പറേറ്റ് അടിക്കരുതല്ലോ.
അയ്യോ,
ഇത് ഇത് ഇങ്ങനെ തന്നെ.
നല്ല ശോകം ചായ ആയിരിക്കും.
അയ്യോ.
അയ്യോ,
ഇത് അൺഎക്സ്പെക്റ്റഡാ.
സോറി സോറി, ഫ്ലാറ്റ് മാറിപ്പോയി.
അതെ കുടിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാവേ.
അതെ, ഞാൻ കടുപ്പ് പറഞ്ഞത് ഞങ്ങള് ഈ ഉറക്കണീറ്റിന്റെ ഒരു സാധനം പോകാൻ വേണ്ടിട്ടാണ്.
ഞാൻ പിന്നെ ഉറക്കണിട്ടല്ലല്ലോ വരണേ.
അല്ല, അങ്ങനെയല്ലടാ, ഇത്ര ദൂരം വണ്ടി ഓടിച്ചല്ലോ, ഞങ്ങള് കണ്ണ് തുറന്നല്ലേ ഉള്ളൂ.
ആ ആ ഞാൻ കണ്ണിങ്ങനെ തുറന്നു വെച്ചിട്ട് വണ്ടി ഓടിച്ചു വന്നേ.
ഏ
നോക്കട്ടെ
ഭയങ്കര അടുപ്പായിരിക്കും, ഭയങ്കര അടുപ്പായിരിക്കും, ഒന്നും നോക്കണ്ട.
ചെറുതായിട്ട്.
ആ, ഇത് മറ്റേ ഹോട്ടൽ ഹോട്ടൽ ചായയാണ്.
ആണല്ലേ? കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കട്ടൻ ചായ ഇതിലും കിടപ്പായിരുന്നു
അത് സെറ്റിൽ ഉറക്കം.
ഗൈസ്. അപ്പൊ നമ്മുടെ ഷൂട്ട് തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. കറക്റ്റ് സമയത്ത് ഷൂട്ട് തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ ഏഴ് മണിക്ക് വരാൻ പറഞ്ഞ എൻ്റെ അടുത്ത് ഞാനൊരു ഏഴേകാലായപ്പോൾ വന്നു, സ്വാഭാവികം. എന്നിട്ട് ഷൂട്ട് തുടങ്ങിയത് എത്ര മണിക്കാ തരുമോ? ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഷൂട്ട് തുടങ്ങിയത്, ഒമ്പതരയ്ക്ക്. അപ്പം നമ്മളവിടാണ് റാസ് എൻ്റർടൈൻമെൻറ്റ്സ്. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് എൻ്റെ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഷോട്ട് ടെറസിൻ്റെ മുകളിലാണ്. എൻ്റെ ഷോട്ട് എടുക്കുന്ന ഈ സമയം വരെ നല്ല മഴക്കാലം, നല്ല ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നു. മുകളിലത്തെ ഷോട്ട് എടുത്തപ്പോൾ ആരത് എന്തൊരു ശബ്ദം. ഓ, ഞാൻ പേടിച്ചു പോയി. ഇവിടെ എന്താ ഡോർ? ആ ഡോർ തുറന്നായിരുന്നോ? ആരോ ഡോർ തുറക്കുന്ന ശബ്ദം അകത്ത് കേട്ടായിരുന്നു. അതാരുമില്ല.
ഇല്ല, ഇപ്പൊ ആരുമില്ല, എല്ലാരും മേലുണ്ട്.
ആണോ? അപ്പൊ നമുക്ക് ടെറസിന്റെ മുകളിൽ ഷൂട്ടുണ്ട്, നമുക്കത് പോയി നോക്കാം. ഗൈസ്, ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഹായ് പറയൂ.
ഹായ്.
ഹായ്. ഈ കുട്ടീനെ നിങ്ങൾക്ക് നല്ല രീതിക്ക് പരിചയം ഉണ്ടാകും. റാസ് എന്റർടൈൻമെന്റ്സിന്റെ, ഇല്ലില്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ.
ആർക്കും അറിയില്ല.
റാസ് എന്റർടൈൻമെന്റ്സിൽ സ്ഥിരം, അതെ സ്ഥിരം സ്ഥിരം കുറ്റിയായിരുന്നു.
ഇവിടെ എല്ലാരും കണ്ടിട്ടുണ്ട്.
സോറി. അപ്പൊ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? Okay, by.
അപ്പോൾ ആവണം അങ്ങോട്ട് വരുന്നുണ്ടോ മേളിലേക്ക്?
വരാം.
ഓക്കെ, അപ്പൊ നമുക്ക് മേളിലേക്ക് പോവാം. കറക്റ്റ് ഞാൻ വീഡിയോ
എല്ലാം ലൈവ് വോയിസ് എടുക്കുന്നിവിടെ, പിന്നെ ഡബിങ് ഒന്നുമില്ല.
ആ പിന്നെ ഡബ് ചെയ്യാൻ നിക്കണ്ടേ, ഇതാകുമ്പോ അങ്ങ് ഒറ്റയടിക്ക് തീർന്നോളൂ.
എഡിറ്റ് ചെയ്ത് ഇട്ടാ മതി.
ഓ
ഞാൻ പോയിട്ട് വരാം.
ആ നീ പോയിട്ട് വാ.
ഇവിടെ നിക്കണേ.
ആ നിക്കാതെ വരണേ.
എന്റെ വണ്ടിയുടെ കീ എന്തിയെ?
സ്കൂട്ടറിന്റെ ആണോ? ജനലിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് അകത്ത്. അപ്പൊ നമുക്ക് പയ്യെ പയ്യെ മേളിലേക്ക് പോയി നോക്കാം. അവിടെ എന്തായിന്നാവോ. തന്നെ കിടക്കുവാണ്, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ പടയും തല്ലി വീഴും. ഓക്കെ, അയ്യോ ഇപ്പൊ നോക്കല്ലേ, ഞാൻ വരുമ്പോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നോക്കണേ. അപ്പൊ ഗൈസ്, നമ്മുടെ ക്രൂ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാരും ഭയങ്കര തിരക്കിലാണ്. ഞാൻ ഞാൻ ക്യാമറ തിരിക്കുമ്പോ നിങ്ങൾ നോക്കിയാ മതിയേ. ഓക്കെ, എല്ലാരും അഭിനയിക്കണേ. ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ വരുവാണേ. ഇല്ല ഇല്ല വരില്ലേ? ആ അർജുനിലാണേ. അപ്പൊ ഞാൻ വരുവാണേ. ആ ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ ക്രൂ മെമ്പേഴ്സ് ഇവിടെ എല്ലാരും ഭയങ്കര ബിസിയാണ് കേട്ടോ. ഹായ്. ഭയങ്കര തിരക്ക്, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ക്രൂ മെമ്പേഴ്സ് ആണ് റാസ് എന്റർടൈൻമെന്റ്സിലുള്ളത്.
വേഗം വേഗം പണിയെടുക്ക.
അയ്യോ
നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്?
കണ്ടോ, ചാടി ചാടി നിക്ക്, ചാടി ചാടി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്രൂ മെമ്പേഴ്സ്. ഇത് നമ്മുടെ ഡയറക്ടർ. ഹായ് പറയൂ സർ.
ഹായ്.
ഡയറക്ടറോ? ആ, അതൊരു പുതിയ ആളാ, ഒരു ഉദയഭാനു. അയാളെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി സരോജ് സാറ് ഡേറ്റ് കൊടുത്തു.
സാറിനൊന്ന് പരിചയപ്പെടുത്തു.
ക്രിസ്റ്റോഫർ ജോസഫ്.
നാണം കണ്ടോ?
അയ്യോ,
അപ്പൊ ദേ ഈ നിക്കുന്നത് നമ്മുടെ D O P. Oh my God, എന്ത് ലുക്കാണ് ഈ ചേട്ടനെ കാണാൻ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
ചേട്ടന്റെ പേര് പറയൂ. സോറി സാർ ഭയങ്കര ബിസിയാണ്, ഒന്ന് പരിചയപ്പെടുത്തോ? Excuse me.
നീ ഇവിടെ പോവാണ്ടാവാൻ മാറൂല.
Ashwin sir. Excuse me. മതിയുടെ പരിചയപ്പെടുത്തട്ടെ, ഞാൻ പോവട്ടെ എന്റെ പാട്ടിന്. ഇൻട്രോവേർട്ടാണ്, ഇൻട്രോവേർട്ടാണ്. അപ്പൊ ഇത് നമ്മുടെ പറ ആരെന്ന് പറ.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
അസിസ്റ്റന്റ് പേര് പറയൂ. കറിയണ എന്തിനാ പറഞ്ഞാ മതി. തസ്നി. അയ്യോ എന്റെ കൈ വേദനിക്കുന്നു. അപ്പൊ നമ്മുടെ തസ്നി അസിസ്റ്റന്റ്. ഇനി നമുക്ക് നമ്മുടെ പിള്ളേർ വേണ്ട, ഈ കളവന്മാരുടെ അടുത്ത് പോവാം. പിള്ളേരെന്ന് പറഞ്ഞാ ഞാൻ വലുതായി പോവില്ലേ?
കൃത്യനിഷ്ഠയുള്ള ജീവിതമായതുകൊണ്ട് വയസ്സ് കുറവേ തോന്നൂ, അതാ.
അപ്പൊ ഇത് നമ്മുടെ പറയൂ ആരാണ്? ജോഷുവ. സങ്കടപ്പെടണ്ട, ചിരിക്കൂ. ഇങ്ങനാണ്. ഞാൻ അടുത്തത് ആരാണ് പറയൂ? എടാ, നീ ആരാടാ?
ഇതൊക്കെ നേരത്തെ പറഞ്ഞു.
വിഷ്ണു. ആ ആരാണ് പറ?
ഞാൻ ആരാ ഏട്ടാ?
ആ അതന്നെ കണ്ട സ്റ്റാൻഡ് പിടിച്ചു നിൽക്കുന്നുണ്ടോ? ഇനി ഒരാൾ അവിടെ നിപ്പുണ്ടല്ലോ, എവിടെയോ നിപ്പുണ്ട്. ആ ഇതാണ് നമ്മുടെ നായകൻ.
മറ്റാർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിൽ ഞാൻ എത്തിക്കഴിഞ്ഞു എന്നതിന്റെ തെളിവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉറക്കം തൂങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ആണോ? ആ ചാരി ഇരിക്ക. പേര് പറയൂ.
ശ്രീലാൽ.
ശ്രീലാൽ. ഉമ്മ എന്റെ കൈ വേദനിക്കുന്നു. അപ്പൊ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഷോർട്ട് എടുക്കാണ്, ഒരു മിനിറ്റ്. പാവോടെ. അപ്പൊ ദേ നമ്മുടെ എല്ലാം എല്ലാമായ ആരാടാ നീ?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
സെഹൻ.
Associate associate.
Associate. അപ്പൊ നമ്മുടെ ഈ വർക്കിന്റെ അസോസിയേറ്റ് ആണ് സെഹൻ. കണ്ടോ? അയ്യോ പോവല്ലേ?
ഞാൻ ഇൻവെർട്ടറാണ്.
ഇൻവെർട്ടർ ആണ്. ഓക്കെ ഗൈസ്, അത് ഇൻവെർട്ടർ ആണ്. കത്തിക്കാൻ പോയേക്കാണ്. അയ്യോ ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്. മാറ്റു പറ ആരാ? അർജ- അർജുൻ ആരാ? അസോസിയേറ്റ്. ഓക്കെ അവിടെ കുട്ട പാടാ. ഇത് നമ്മുടെ ക്ലാപ്പ് പിടിക്കുന്ന ആൾ. അതിന്റെ സ്ഥലത്തിന്റെ പേരെന്താ?
Okay ready camera.
Okay okay. അപ്പൊ ഇവിടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത്. അയ്യോ എന്റെ കൈ വേദനിക്കുന്നു.
Okay bye. കഴിഞ്ഞില്ലേ? Okay bye.
ആ ഓക്കെ ബൈ. സ്റ്റാർട്ട് ചെയ്തോ, ഞാൻ കട്ട് ചെയ്തോളാം. രണ്ട് സ്ഥലത്ത് ക്യാമറ വീഡിയോ എടുക്കുന്ന ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Okay bye. ഇനി നിന്നാ പറഞ്ഞു വിടും മിക്കവാറും.
അതല്ല, നിങ്ങൾ പോണ്ട, കട്ട് ചെയ്തോ. എന്നിട്ട് ആ സ്റ്റാൻഡിൽ പോയി പിടിച്ചേ.
ഓക്കെ.
മില ഓക്കെ.
അപ്പൊ ഇവിടെ ആള് നിന്നാ ഒന്നും ആവില്ലല്ലോ.
ആള് മാറി, ആള് മാറി.
ആ ഓക്കെ
അതെയാ.
Three by one take one action.
ഇന്റർവ്യൂവിനൊന്നും നീ ഇതുവരെ പോവാതിരുന്നിട്ടൊന്നുമില്ലല്ലോ.
പോവാതിരുന്നിട്ടില്ലല്ലോ. ഓക്കെ, ഒന്നൂടെ ഒന്നൂടെ. Three by one take four.
കഠിന കഠിന പ്രയത്നം. പിന്നെ
പറയുന്ന സമയത്ത് കുറച്ചേരം സ്റ്റക്ക് ആയിക്കോട്ടെ പണിയില്. കൈ പിടിച്ചോണ്ട് ഇങ്ങനെ സാധനം പിടിച്ചോണ്ട് കുറച്ചേരം നിന്നിട്ട് ഡയലോഗ് പറഞ്ഞു. എന്നിട്ട് ഗ്യാപ്പ് വരുമ്പോ പിഴിഞ്ഞാ മതി.
ആ
ഗൈസ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആണ്. ഫുഡ് കൊണ്ടുവരോ? ഫുഡ് താണോ? അപമാനിക്കുന്നു. ഞാൻ മിണ്ടൂല.
ഇച്ചിരി ബഹുമാനത്തെ വിളിച്ച്.
ചേട്ടാ വിശക്കുന്നു. ബുക്കാറോ ബുക്കാറോ ഇഡ്ഡലി ബുർഗ അല്ല
അല്ല ഗർഭ ദുർഗല്ല.
ഇഡ്ഡലി ഗർഭ സാമ്പാർ ഗർഭ.
ദോശ.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് റൈസ് സ്റ്റീം എന്തെന്നാ പറയുന്നത് ഇഡ്ഡലി ഇഡലി ഇഡലി വിത്ത് സാമ്പാർ വിത്ത് മൂന്ന് നാല് കഷ്ണം. ചായല്ലേ?
കൊച്ചിക്ക് മലയാളം അറിയില്ല. കൊച്ചുമ്മ കുറ്റൂഷ കൊച്ചുമ്മ കുറ്റൂഷ എന്നെ പാടല്ലോ.
അതന്നെ.
അതാ
ചായയില്ലേ?
എടാ ഫുഡ് കഴിക്കടാ, ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്.
ഫുഡ് കഴിക്കാം, അതുകൊണ്ട് കാണാം.
അറിയാത്ത പോലെ.
ബഹുമാനം കൂടുതൽ, അതുകൊണ്ട് നിന്നെ കഴിക്കാറുള്ളൂ.
അതെ അതെ, ഫുഡ് കഴിക്കുമ്പോ മാത്രം. ഓ director sir very fast. ഫുഡൊക്കെ തീർന്നു.
സാമ്പാർ എടുക്കാൻ പോയതാ, സാമ്പാർ എടുത്തില്ല.
സാമ്പാർ ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പറാ.
അവിടെ അർജുൻ ക്യാമറയ്ക്ക് കൊട വെച്ചടാ.
ഗൈസ്, ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് ഒരു ടർഫിൽ കയറണേ, ആദ്യമായിട്ട്. അതിന്റെ ആക്രാന്തത്തിൽ ഞാൻ കയറി ഗൈസ്. എന്റെ കാലൊക്കെ പൊള്ളി. ആ. നോക്കല്ലേ, ഉച്ചക്ക് പന്ത്രണ്ട് കാലായി, പന്ത്രണ്ടേ കാല്. ആക്രാന്തത്തിൽ കയറിയതാ. പ്ലാസ്റ്റിക്കാ പൊള്ളിക്കിടന്ന് നല്ല വേദന. അയ്യോ, ആ വെയിലത്ത് കിടന്ന് ഓടിയിട്ട് എനിക്ക് വയ്യാണ്ടായി ഗൈസ്. അപ്പൊ നമ്മുടെ അടുത്ത ഷോട്ട് എടുക്കാനായിട്ട് നമ്മൾ ടർഫിലാ വന്നേക്കണേ. എവിടെ? ദേ. ആ കാല് വേദനിക്കുന്നു, ചെരുപ്പിടാൻ പറ്റുന്നില്ല. നമ്മളിപ്പോ തോപ്പുംപടിയിലുള്ള ഒരു ടർഫിലാ വന്നേക്കുന്നേ. അടുത്ത ഷോട്ട് എടുക്കാനായിട്ട് ഇവിടെ നിന്നൊരു ചെറിയ ഷോട്ടുണ്ട്. അപ്പൊ അതെടുത്തിട്ട് വേഗം എടുത്താ വേഗം പോയി നമുക്ക് വേഗം അടുത്ത ഫുഡ് കഴിക്കാം. അപ്പൊ ഗൈസ്, ഷോട്ട് ഇതേ തുടങ്ങി, നോക്കട്ടെ.
വിളിച്ചിരിക്കുമ്പോ പുള്ളി എന്റർ ആവുന്നു. മതിടാ മതി. അങ്ങനെയല്ലടാ, നീ ജസ്റ്റ് ഫോണ് നീ എടുക്കണില്ലാന്നുള്ള.
Ready, rolling rolling
Roll camera, clap, okay, action.
അളിയാ.
A cut,
rolling.
Clap, action. ആ മുന്നേ നോക്കി. അല്ല അത് കുഴപ്പമില്ലായിരുന്നു, ഡബിൽ കയറ്റിയത്. ഓക്കെ ഓക്കെ, ഒന്നൂടെ ഒന്നൂടെ. റെഡി.
അതിനത് എടുത്തോണ്ട് വരണത്. തസ്നി ഒന്ന് അനങ്ങി കളിക്കടി.
എടാ വലിയ അടി, എടാ ഒരുപാടങ്ങ് അടിച്ച് പറത്തല്ലേടാ സെഹ.
നീ I P L കളിക്കല്ലേ, പയ്യെ കളിക്കേ.
മുട്ടി കളിക്ക്, അല്ലെങ്കിൽ ആ കൊച്ചു ഓടണം. എത്ര Keeper mask അല്ലേ?
ആ അനങ്ങി നിന്നടാ.
ഹെഡ് ആക്ഷൻ. കളിച്ചോടാ കളിച്ചോടാ. എടാ നിങ്ങൾ ഇങ്ങോട്ട് നോക്കണം, നിങ്ങൾ കളിച്ചോ, മണ്ടത്തരമൊക്കെ അവിടെ പറ്റൂ.
നിങ്ങള് കളിച്ചോടാ.
നീയൊക്കെ വെറുതെ ബ്ലറാണ് ബാക്കില്. എന്റെ പിള്ളേരെന്താ
നിങ്ങൾ നിക്കണ്ടല്ലോ.
എവിടെ നോക്കട്ടെ, അലുവൊക്കെ നോക്കട്ടെ. ഇത്ര അടുത്തൊന്നും ഫോക്കസ് കിട്ടത്തില്ല.
അതല്ലേ അത്ര അടുത്ത് തന്നെ.
ഓ my God, ഒരു ഷോട്ട് എടുത്തതിനാണ് ഈ കാണുന്നത്.
ഇന്നലെ ഇവളും
ചക്കക്കൂട്ടാൽ ഈച്ച പൊതിഞ്ഞ പോലുണ്ട്.
ഒരു ഒരു ഈച്ചയുടെ കൂടി ആവശ്യമില്ല. ഇത്ര ഈച്ച മതി. പൊക്കോ, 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 പൊക്കോ.
ഞാൻ ചുമ്മാ- എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
ഞങ്ങൾ എടുക്കുന്നില്ല.
അയ്യേ, ഏ, വൃത്തികേട്.
ഹലോ.
ഊരിക്കടാ അശ്വിനെ.
എന്നെ കൊന്നാനേ ഇപ്പോ.
ചേച്ചി വേറെ മൂഡില്ല.
Hot mood.
വിജൃംഭിച്ചു പോയി ഫിലിപ്പിന്റെ. ഏ എന്താ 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 ഉദ്ദേശിക്കണേ?
കളിപ്പിക്കല്ലേ.
ഏ?
പണിയെടുക്കട്ടെ ഇവിടെ.
എന്താ പണിയെടുക്കണേ നീ?
വിട്ടേട്ടെ.
സംഭവം പറ.
വിട്ടേ.
എന്താ സംഭവം?
കളിക്കല്ലേ.
എന്ത്?
സമയം സമയം.
എന്ത് സമയം? നീ എന്താ ചെയ്യണേ?
ഓക്കെ.
എന്ത്?
ആ മുടിയും കൂടി ഒന്ന് പറപറാ നടക്കുന്നുണ്ട്, അതൊന്ന് താഴ്ത്തണേ.
കാറ്റ്.
ആ മനസ്സിലായി. വിട്ടേ മതിയേട്ടെ.
പാടൂ.
ഇത് ഈ ഈ ഭാഗം ഈ ഭാഗത്തിലെ മുറിയില്ലേ? ഒരു മിനിറ്റ്. ഓക്കെ.
ഒരു പാട്ട് കൂടി.
വിശക്കുന്നില്ലടാ. യാ, ക്ഷീണിച്ചു കുട്ടി.
എനിക്കൊന്നും ബാക്കി കൂടുതൽ അവളാ ഓടിയെന്ന് തോന്നുന്നു. കഴിക്കാത്തുള്ളൂ. ഇത് വിളിക്കുന്നു.
കഴിച്ചോ, കഴിച്ചോ.
കേട്ടോ.
ചേച്ചിമാർക്കൊരു വ്ളോഗ് ചെയ്ത് കൊടുക്കും.
നീ എന്താ കഴിക്കാത്തെ?
സാമ്പാറിന്.
ഓ, സാമ്പാറുണ്ടെങ്കിൽ നീ ആ, ചേച്ചി ഒരു ഒന്നര കയ്യില് ചോറ്, ഒന്നര കയ്യില്. ഫുഡ് കഴിക്കാം നമുക്ക്. ഫുഡ് ഒറ്റക്കിരുന്ന് കഴിക്കുന്നുണ്ടോ? കിട്ടിയോ വേണോ ഒന്ന് ചോദിക്കുന്നുള്ളത്. അയ്യോ, നമ്മള് ഡയറക്ടറെ കാണുന്നില്ല. വരുന്നില്ലേ? ചോറുണ്ട്, അച്ചിങ്ങുണ്ട്, മീനുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഉണ്ട്. ചോറ് കഴിക്കട്ടെ. ബുക്കാറോ നന്നായിട്ട് വിശക്കുന്നുണ്ട്. ചോറ് കഴിക്കും.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഷൂട്ടിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ വന്നു. ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് വീണ്ടും ഈ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് വൈകിട്ടത്തെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നൈറ്റാണ്. ഏകദേശം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഈ ഷൂട്ട് നടക്കുമ്പോൾ. അവിടെയും ഇവിടെയുമായിട്ട് കുറച്ച് ആളുകൾ കിടന്ന് ഉറങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം എല്ലാവരും നല്ല ടയേർഡുമാണ്, അതുപോലെ തന്നെ നല്ല ലേറ്റുമായിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ടർഫിൽ പോയി വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ആ ടൈമിൽ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായി ആ വെയിലെല്ലാം കൊണ്ടിട്ട്. പിന്നെ ലേറ്റ് നൈറ്റ് കൂടി ആകുമ്പോഴേക്കും കുറേ പേര് കിടന്ന് ഉറങ്ങുമല്ലോ. ഞാൻ അഭിനയിക്കുന്നതുകൊണ്ട് മാത്രം ഉറങ്ങിയില്ല. ഞാനൊക്കെ ആണെങ്കിൽ പണ്ടേ ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ ലാസ്റ്റ് സീൻ ഇതാണ് കേട്ടോ. അപ്പോൾ ക്ലൈമാക്സ് സീനാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ അകത്ത്
ഫോണിന്റെ ഒരു ഷോട്ട്, ഫോണിൽ ഇവിടെ വായിക്കുന്നില്ലേ, ആ ഫോണിന്റെ ഒരു ഷോട്ട്. പിന്നെ മാല ഒരു കയ്യിൽ വെച്ച് കൊടുക്കത്തില്ലേ, അപ്പൊ കയ്യിൽ ഇത് ഇങ്ങനെ പുള്ളി ഇങ്ങനെ നോക്കുന്ന ആ കയ്യിലിരിക്കുന്നതിന്റെ ഷോട്ട്. ഈ രണ്ട് ഇൻസെർട്ട് ചെയ്തു. മാല കയ്യിൽ എടുക്കണമെന്ന് വേണ്ട, പുള്ളിയുടെ കയ്യിൽ ഈ സാധനം ഇരിക്കുന്നത്.
ഓക്കെ, എല്ലാവരും അപ്പോൾ നമ്മളെ രണ്ട് ദിവസത്തെ ഷൂട്ട് പ്രൊഡക്ഷൻ നമ്പർ എയ്റ്റീൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആ, വിചാരിച്ച പോലെ തന്നെ നല്ല രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റി. ഇതിന് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്ത രണ്ടുപേരുമാണ് ആൻസി, ശ്രീലാൽ. സോ പിന്നെ നമ്മുടെ ക്രൂ എല്ലാവരും അടിപൊളിയായിട്ട് വർക്ക് ചെയ്തു. അശ്വിൻ സാർ പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച്.
അശ്വിൻ സാറിന്റെ ഒരു സഹകരണം.
ഉറക്കം കളഞ്ഞു.
അതെ, ഇവര് നല്ല രീതിക്ക് നല്ല കോമ്പായിട്ട് മാറിയിട്ടുണ്ട്. തുടക്കത്തിൽ ഒക്കെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടുപേരും സെറ്റായി വന്നിട്ടുണ്ട്.
കറക്റ്റ് ഹസ്ബൻഡ്
ആ, അതെ. വീട്ടിലിടിയും ബഹളം അങ്ങനത്തെ അവസ്ഥയായി. നമുക്കിനി തുടർന്ന് സെക്കൻഡ് പാർട്ടൊക്കെ അല്ലെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയത്. സോ അപ്പൊ അതാണ്. അപ്പൊ എല്ലാവർക്കും ആ, ഒരുപാട് വലിച്ചു കിട്ടുന്നില്ല. എല്ലാവർക്കും ഇപ്പൊ അവിടെ കിടന്നുറങ്ങണവർക്കും പണിയെടുത്തവർക്കും ഇപ്പൊ പോയി ഉണർന്ന് നിൽക്കുന്നവർക്കും എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. പാക്കപ്പ്.